ബാക്കിൽ പേരെഴുതിയിട്ടുണ്ട്.
എന്ത് പേരാണത്?
ചെള്ളക്കിളി, ചെള്ളക്കിളി.
കറണ്ട് ബില്ല് കിട്ടിയിട്ടുണ്ട്. എന്താ കറണ്ട് ബില്ല്?
തെനുമ നീ വെച്ചോ, എനിക്ക് വേണ്ട.
വേൾഡിന്റെ പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളെ വീടിന്റെ അടുത്താണ്. ഇന്ന് വന്ന പാടന്നെ നമുക്ക് കറണ്ട് ബില്ല് കിട്ടിയിട്ടുണ്ട്. എന്താ കറണ്ട് ബില്ല്?
തെനുമ നീ വെച്ചോ, എനിക്ക് വേണ്ട.
അയ്യോ, ചെലവാണെന്ന് കണ്ടേക്ക് പിന്നെ അത് എനിക്കിട്ട് തന്നിട്ടാ. അപ്പൊ ഞാൻ കൊഴപ്പില്ല, ഞാൻ തന്നെ അല്ലേ എടുക്കണേ, അപ്പൊ പിന്നെ ഞാൻ തന്നെ എടുത്തേക്കാം.
അടിച്ചോളൂ.
അപ്പൊ പിന്നെ കൊഴപ്പില്ല, നമ്മക്ക് അതൊന്നും ഒരു വിഷയമല്ല അല്ലേ.
പിന്നെന്തൊട്ടൊക്കെ?
പിന്നെന്താ, അപ്പൊ കല്ല് വന്നിട്ടുണ്ട്, പിന്നെ പൂയല്ലേ, ഉം എന്താണ്, ആ എന്തോ ഒരു സാധനം കല്ല് വന്നിട്ടുണ്ട്, പൂയി വന്നിട്ടുണ്ട്, അങ്ങനെ പറയാം.
റംസാൻ വന്നിട്ടുണ്ട്. പൂച്ച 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 പൂച്ച.
എംസാന് വന്നിട്ടുണ്ട്. പിന്നെ പണിക്കാര്
നിങ്ങളുടെ അഭിപ്രായം ഇവിടെ സിംഗിൾ ഡോർ വേണോ ഡബിൾ ഡോർ വേണോ? നിങ്ങൾ പറയുക. നിങ്ങളുടെ അഭിപ്രായം പോലെ ഞങ്ങൾ പറയും.
സിംഗിളാണോ ഡബിളാണോ വേണ്ടിയത് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ പോരട്ടെ.
ഒരെണ്ണം
വേണം. പോന്നാൽ കുഴപ്പമില്ലല്ലേ. എനിക്ക് ഡബിളാ ഇഷ്ടം.
ഡബിള്
ഓരോരുത്തർക്കും ഓരോരോ.
നമ്മക്ക് പ്രേക്ഷകർ പറയും പോലെ.
അപ്പൊ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് ഒരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് കേട്ടോ, അവരായിരിക്കും ഇഷ്ടമാണോ?
കിടക്കട്ടെ.
അപ്പൊ എന്റെ പണിക്കാർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ, പറഞ്ഞിട്ടുണ്ട്. അപ്പോ എന്താ പറയാ, നമുക്കൊന്ന് വേറെ ചെറിയ ചെറിയ പരിപാടികളുണ്ട്. ഇന്ന് എന്റെ വലിയ മോന്റെ ബർത്ത്ഡേ ഉണ്ട്, അതും കൂടെ പറയാം. ഒക്ടോബർ ഒമ്പത് ഓന്റെ ബർത്ത്ഡേ ആണ്. കാര്യമായിട്ട് പ്രോഗ്രാമോ കാര്യങ്ങളൊന്നും ഇല്ല, ചെറുതായിട്ട് ഇങ്ങനെ
ചെറുതായിട്ട് ഒരു കള്ളത്തരം കാട്ടി ഞങ്ങളൊപ്പം ഉണ്ട്. മോന് സ്കൂൾ വലിയവനക്ക് ബർത്ത്ഡേ ആയ സ്കൂൾക്ക് പോയില്ലെങ്കിൽ അവനും പോകില്ല.
സ്കൂൾക്ക് പോയിട്ടുണ്ട് കേട്ടോ.
അവനെ ടീച്ചർ കാണണമെങ്കിൽ ഒന്ന് നോട്ട് ചെയ്യണേ.
പിന്നെ അങ്ങനെയൊക്കെയാണ് നമ്മള് വെള്ളമൊക്കെ നനച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ പരിപാടിയൊക്കെ. പിന്നെ പിന്നെന്താ,
പിന്നെ ഒന്നുമില്ല, പോവാ.
പോവാ.
അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ചുറ്റും പറ്റിയൊക്കെ നിന്നിട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞേക്ക് പിന്നെ കുട്ടികളൊക്കെ പോവാ പോവാന്നുള്ള തിരക്ക് തുടങ്ങി. അത് പിന്നെ സർവ്വസാധാരണയാണല്ലോ അല്ലേ, മക്കളെയും കൊണ്ട് ഒരു വൈക്കാണ്ട് ഇറങ്ങിയാൽ പിന്നെ അങ്ങനെ തന്നെ. പിന്നെ എന്താ പറയാ, ഇക്കാക്ക് വണ്ടിമ്മ എന്തൊക്കെയോ ചെറിയ ചെറിയ വർക്കുകൾ ചെയ്യിപ്പിക്കാണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അങ്ങനെ ഒരു ഇതൊരു വണ്ടിൻ്റെ ഒരു ഷോപ്പിക്ക് അങ്ങനെ കൊണ്ടുപോയിട്ടോ. അപ്പൊ അവിടെ കുറച്ച് നേരം നിന്ന് കണ്ട് പിന്നെ എന്താ പറയാ വർക്കുകളൊക്കെ അങ്ങനെ ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടാണ് ഇപ്പൊ നേരെ പോയിക്കൊണ്ടിരിക്കണത്.
അങ്ങനെ ഓരോ വർക്ക് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളവിടെ വണ്ടീൻ്റെ ഉള്ളിലും, നമ്മൾ ഇറങ്ങിയിട്ടൊന്നുമില്ല, വണ്ടീൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ചെങ്കുവട്ടിയാണ്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, അപ്പോൾ ഇനി കുട്ടികൾ ഓരോരോ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ട് തുടങ്ങിയിരിക്കണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിലുള്ളൊരു ചെറിയ പ്രശ്നം ഉണ്ടല്ലോ, ഇത് വണ്ടി നമ്മൾ മുന്നത്തെ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടി ഡ്രൈവറെ ഏൽപ്പിച്ചൊക്കെയായിരുന്നു എന്ന്. അപ്പോൾ ഡ്രൈവർ ഓൻ്റെ കുട്ടീൻ്റെ പേരാണ് ഇവിടെ ഫ്രണ്ടിൽ എഴുതിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ തന്നെ നിന്നോട്ടെ എന്നായിരുന്നു നമ്മളെ അഭിപ്രായം. ഇപ്പോഴും നിന്നോട്ടെ എന്ന് തന്നെയാണ് കേട്ടോ, നമ്മളത് ഒഴിവാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ കുട്ടികളെ പേരെല്ലാം അവിടെ നിന്നോട്ടെ എന്നുള്ള രീതിയിൽ തന്നെ നമ്മളവിടെ മനസ്സിൽ ഇവനക്ക് അതിങ്ങോട്ട് പിടിക്കണില്ല കേട്ടോ. ഓൻ്റെ പേരെഴുതണം, എനിക്ക് ആ പേര് മാറ്റിയിട്ട് എനിക്ക് എൻ്റെ പേരെഴുതണം, എൻ്റെ ഉപ്പച്ചിൻ്റെ വണ്ടിയല്ലേ എന്നും പറഞ്ഞ് അധികാരം പറഞ്ഞ് നടക്കുകയാണ് കേട്ടോ. ഓനിപ്പോൾ എങ്ങനെയെങ്കിലും ആ ഒരു സ്റ്റിക്കർ ഇങ്ങോട്ട് കീറി എടുക്കണം അവിടുന്ന്. അതിനാണെങ്കിൽ ഓൻ്റെ ഉപ്പച്ചി അയക്കണമില്ല കേട്ടോ. അപ്പോൾ ഉപ്പച്ചിനെ കാണാതെ എങ്ങനെയെങ്കിലും ഒന്ന് അത് കീറാനുള്ള പരിപാടിയാണ്. ആളങ്ങനെ എപ്പോഴും നമ്മളൊരു കണ്ണ് വെട്ടിയാലേ ഓനാ പേര് സ്റ്റിക്കർ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിന് രണ്ടാളും കൂടെ അടിയായിട്ടോ ലാസ്റ്റ് ആ ഒരു കാര്യം പറഞ്ഞിട്ട്. ഓൻ്റെ ആ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ അതാണല്ലോ, ഓൻ ഓര് വിചാരിക്കണൊക്കെ ഉണ്ട് കിട്ടണം എന്നുള്ള രീതിയിലല്ല. അപ്പൊ അതിന് കുറെ തെറ്റിയിരിക്കും, പിന്നെയും ഓനപ്പച്ചിനെ കാണാതെ പിന്നെയും ഇറങ്ങിപ്പോവും. അതന്നെ. പിന്നെ ഞങ്ങൾ വീഡിയോ എടുത്തപ്പോഴേ അതിന് ഞങ്ങളെ നേരക്കായിട്ടോ. പിന്നെ എന്താ Jumas World, ഇത് നമ്മളെ വണ്ടീൻ്റെ ഉള്ളിൽ കുറച്ചായിട്ടോ. അപ്പൊ ഇതും കൂടെ ഇങ്ങനെ കാണിച്ചു തരാന്ന് വിചാരിച്ചു. ബ്രേക്കും ഇതൊക്കെ ചവിട്ടുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ കത്തും കേട്ടോ. അപ്പോൾ കുറേ ആയി നമ്മളെ ചാനൽ തുടങ്ങി ഏകദേശം ആ ഒരു ടൈമിൽ തന്നെ ഇത് വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായം എന്ന് പറയണേ. രസല്ലേ? വണ്ടിയിൽ കയറുന്നവരൊക്കെ ചോദിക്കും കേട്ടോ. അങ്ങനെ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചോദിക്കുന്ന ഇക്ക അങ്ങനെ പറയണ കേൾക്കലുണ്ട്. പിന്നെ ഓനിപ്പോഴും അത് വിട്ടിട്ടില്ല കേട്ടോ. ഞങ്ങളത് പറഞ്ഞാലും ഓനതാ എൻ്റെ പേരെന്നെ ആക്കണം എന്നും പറഞ്ഞിട്ട് തെറ്റിയിരിക്കലും ഭയങ്കര സംസാരമായിരുന്നു. അപ്പൊ എല്ലാം കൂടി സംസാരം കലപ്പിലായതുകൊണ്ടാണ് പിന്നെ ആ വോയിസ് കൊടുക്കാഞ്ഞത് കേട്ടോ. അങ്ങനെ വണ്ടീൻ്റെതൊക്കെ റെഡിയാക്കി നമ്മൾ പോവണേ. ആൾക്കിതാ മുഖം തെളിഞ്ഞിട്ടില്ല കേട്ടോ. എൻ്റെ പേരാക്കാതെ ഞാൻ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറഞ്ഞ് അത് സ്റ്റിക്കർ കീറിയിടും നിങ്ങൾ കാണാതെ എന്നൊക്കെ പറഞ്ഞ് പരാതിപ്പെട്ട് അയച്ചെടുക്കുകയാണ് ഓനെ. ഓനെ അയിമന്നും കണ്ട് മാറിയിട്ടില്ല. എൻ്റെ ഉപ്പച്ചിൻ്റെ വണ്ടിയാകുമ്പോൾ എൻ്റെ പേരല്ലേ വേണ്ടേ, ഞാനല്ലേ നിങ്ങളെ ചെറിയ കുട്ടി എന്നൊക്കെ പറഞ്ഞ് പല ഉടായ്പ ഓനെ ഇറക്കണുണ്ട് കേട്ടോ ഉപ്പച്ചിൻ്റെ അടുത്ത്. പക്ഷെ അതൊന്നും അങ്ങോട്ട് ഏൽക്കണില്ല എന്നുള്ളൂ.
ആ എന്ത് എന്ത് പേരാണത്? ആരെ പേരാ?
ചെള്ളക്കിളി ചെള്ളക്കിളി.
ആ ആരെ പേരാ?
ആരെ പേരല്ല,
ആ അതേമാതിരി
അത് നിങ്ങളെ പേര്.
വണ്ടിൻ്റെ ബാക്കിൽ ചെല്ലക്കിളി എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇക്ക പറഞ്ഞു ഓനോട്, ഇങ്ങ എങ്ങനെ ശരിയാവുക എൻ്റെ പേര്, കുട്ടികളെ പേരൊന്നും വണ്ടിമ്മ എഴുതാൻ പാടില്ല, ശരിക്കും അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ചെല്ലക്കിളിന്ന് എന്തിനാ നിങ്ങൾ ബാക്കിൽ എഴുതിക്കണേ, അതൊരു പേരല്ലേ എന്ന് ചോദിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി നമ്മളൊരു ഫുൾ ചിക്കനൊക്കെ വാങ്ങി. അപ്പോൾ അതൊക്കെ ഒന്ന് മസാല തേക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒന്നുമല്ല, മോൻ്റെ ബർത്ത്ഡേ ആണ്.
അപ്പോൾ ആ ഒരു ഇതിൽ വെറുതെ ചെറിയൊരു പാർട്ടി കൊടുക്കാമെന്ന് വിചാരിച്ച്, പാർട്ടി എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ സാധാരണ ഉണ്ടാക്കണ അതേപോലെ തന്നെ ഒരു ഫുഡ്. അങ്ങനെ എന്തെങ്കിലും രാത്രി എന്തെങ്കിലും ആക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുറത്തുനിന്ന് ആക്കാന്ന് പറഞ്ഞു. പിന്നെ പുറത്തുനിന്ന് വാങ്ങണ്ട, നമുക്ക് തന്നെ ഉണ്ടാക്കാന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിട്ടോ. അവന് ഓനക്ക് വലിയ സുഖമില്ലായിരുന്നു, പനിയും ജലദോഷമൊക്കെ ആയിട്ട് മോനക്ക് വലിയ സുഖമില്ലായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളെ പ്ലാനുകളൊക്കെ അങ്ങോട്ട് മാറ്റി. പിന്നെ നമ്മൾ വൈകുന്നേരം കുട്ടികളായിട്ടൊന്ന് കടപ്പുറം വരെ ഒന്ന് പോവാന്ന് പറഞ്ഞു. അങ്ങനെ പോയതാണ്. അവിടെ നിന്നൊക്കെ വന്ന് വൈകുന്നേരം അതിന് ശേഷം പോയത് കേട്ടോ. അപ്പോൾ അത് കടപ്പുറത്ത് ആൾ കുറവാണ്. നമ്മൾ താനൂർ ഭാഗത്തേക്കാണ് പോയിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് കുറച്ച് റീലും കാര്യങ്ങളൊക്കെ എടുത്തു. കാരണം വല്ലാതെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് ടൈം നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലൈവിൽ പോയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു പിന്നെ കടപ്പുറത്തെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ചു പോരുന്ന വഴിയിൽ നിന്ന് പിന്നെ നമ്മളൊരു കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയ കേക്ക് കേട്ടോ. കുട്ടികളെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. ഓന് ബർത്ത്ഡേ ബോയ് കേക്കൊന്നും വേണ്ട, ഓനക്ക് ഞാൻ പറഞ്ഞല്ലോ സുഖമില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഓനൊന്നിനും ഒരു ഉഷാറില്ലായിരുന്നു, കേക്കൊന്നും വേണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒരു കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ കുബൂസ് വാങ്ങിച്ച് പിന്നെ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു അന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കേട്ടോ.
അപ്പൊ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ അന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.